കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി എൺപത്തിരണ്ട്. ഇന്ദ്രപ്രസ്ഥത്തിൽ സന്ദർശനത്തിനെത്തിയ നാരദനാണ് ധാർമ്മികനായ രാജാവ് ഒരു രാജസൂയം നടത്തിയാൽ അദ്ദേഹത്തിന്റെ പൂർവികർക്ക് ഇന്ദ്രസദസ്സിൽ പദവി ലഭിക്കുമെന്ന് നിർദ്ദേശിച്ചത്. അതോടെ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹാശിസ്സുകളോടെ യുധിഷ്ഠിരൻ അതിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എതിർത്തു നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്ന ജരാസന്ധനെ വധിക്കുകയും നാനാദിക്കിലുമായി ദിഗ്വിജയയാത്ര നടത്തി ശേഖരിച്ച വിഭവങ്ങളുടെ സമാഹരണത്തോടെ രാജസൂയത്തിന്റെ പ്രാരംഭ ചടങ്ങുകൾക്ക് തുടക്കമാകുകയും ചെയ്തു. ക്ഷണിതാക്കളിൽ ആദ്യമെത്തിയത് കൃഷ്ണനായിരുന്നു. തുടർന്ന് ഭീഷ്മർ, ദ്രോണർ, വ്യാസൻ മുതലായ മഹാരഥന്മാരും പ്രബലരും ശ്രേഷ്ഠരുമായ രാജാക്കന്മാരും എത്തിച്ചേർന്നു. സന്യാസി ശ്രേഷ്ഠന്മാരും ഗുരുജനങ്ങളും എത്തിച്ചേർന്നതോടെ അവർ യജ്ഞശാലയിൽ രാജസൂയ യജ്ഞം ആരംഭിച്ചു. ആഘോഷത്തിന്റെ പ്രഥമ ചടങ്ങായി യുധിഷ്ഠിരന്റെ കിരീടധാരണം നടന്നു. എല്ലാ മഹർഷി ശ്രേഷ്ഠന്മാരും രാജാക്കന്മാരും അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും അതിന് സാക്ഷികളായിരുന്നു. അതിനുശേഷം ഓരോരുത്തരെയായി രാജസദസ്സിലേക്ക് ആനയിച്ചു. ധൃതരാഷ്ട്രർ, ശ്രീകൃഷ്ണൻ, ബലരാമൻ, ശകുനി, ദുര്യോധനൻ, അനുജന്മാർ, കർണൻ, ദ്രുപദൻ എന്നിങ്ങനെ ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും ദ്രോണാചാര്യർ, കൃപാചാര്യർ തുടങ്ങി ഗുരുക്കന്മാരും എല്ലാം ഇരിക്കുന്ന സദസ്സിലേക്കാണ് ചക്രവർത്തിയായി അവരോധിക്കാനായി യുധിഷ്ഠിരനെ മഹാറാണിയായ ദ്രൗപദിക്കൊപ്പം ആനയിച്ചത്. സുഭദ്രയും രാജമാതാവ് കുന്തിയും പിതാമഹൻ ഭീഷ്മരും വേദവ്യാസനും ഒപ്പം ആനയിക്കപ്പെട്ടു. സദസ്സിലെത്തിയ യുധിഷ്ഠിരൻ അവിടെയുണ്ടായിരുന്ന ഓരോ ആളുകളെയും പേരെടുത്ത് പറഞ്ഞ് നമസ്കരിച്ചു. അടുത്തതായി പിതാമഹനായ ഭീഷ്മർ എഴുന്നേറ്റ് യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു: യുധിഷ്ഠിര, നിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ വിശിഷ്ട വ്യക്തിയെയും അവരുടെ ഗുണഗണങ്ങൾ തിരിച്ചറിഞ്ഞ് ആദരിക്കുകയാണ് ഇനിയുള്ള ചടങ്ങ്.
ഇത് കേട്ട യുധിഷ്ഠിരൻ സദസ്സിനോടായി ഇപ്രകാരം ആരാഞ്ഞു: ഇവിടെ ആദ്യം ഞാൻ ആരെയാണ് ആദരിക്കേണ്ടത്? ഏറ്റവും ശ്രേഷ്ഠനായ ആളെ തന്നെയാവണം അഗ്രപൂജയ്ക്കായി തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് അല്ലയോ വിശിഷ്ട അതിഥി ദേവന്മാരെ, നിങ്ങൾ നിർദ്ദേശിച്ചാലും. ശ്രീകൃഷ്ണനല്ലാതെ മറ്റാരും പാണ്ഡവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. ഇത് ഉൾക്കണ്ണാൽ അറിഞ്ഞ ഭീഷ്മർ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു: വത്സ, ധർമ്മത്തിന്റെ പ്രതിപുരുഷനായ നീ കേൾക്കുക. ഈ സഭയിൽ എന്നല്ല, മൂന്നു ലോകത്തിലും പൂജിക്കപ്പെടാൻ ഏറ്റവും യോഗ്യൻ ശ്രീകൃഷ്ണനാണ്. ഭീഷ്മർ ശ്രീകൃഷ്ണന്റെ വീരചരിതങ്ങൾ ഒന്നൊന്നായി സഭയിൽ വർണ്ണിച്ചു. അപ്പോൾ അതിനെ പിന്തുണച്ച് സഹദേവൻ ഇപ്രകാരം പറഞ്ഞു: അഗ്രപൂജയ്ക്ക് ശ്രീകൃഷ്ണൻ തന്നെയാണ് അർഹൻ എന്നതിൽ ആരാണ് സംശയിക്കുന്നത്? എന്താണ് സംശയിക്കാനുള്ളത്? കാലം, ദേശം, ധനം, ദേവതകൾ എന്നിവ ആരുടെ സ്വരൂപമാണോ യാഗവും ജ്ഞാനവും മന്ത്രവും യാതൊരുവിനെ ആശ്രയിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്? അങ്ങനെയുള്ള ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് അഗ്രപൂജയ്ക്ക് ഏറ്റവും അർഹനായവൻ. വിശ്വത്തിന്റെ സ്ഥിതിയും സൃഷ്ടിയും സംഹാരവും ഇദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കർമ്മത്തിനും ഫലമുണ്ടാവുകയുള്ളൂ. ധർമ്മവും സർവ്വതേജസ്സും സാധിച്ചു തരുന്നതും ഈ ജഗദീശ്വരനാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് അഗ്രപൂജയ്ക്ക് ഏറ്റവും അർഹൻ. അദ്ദേഹം സന്തുഷ്ടനായാൽ സകല ഭൂതജാലങ്ങളും സന്തോഷിക്കും. സച്ചിദാനന്ദ സ്വരൂപനായ അദ്ദേഹം പരിപൂർണനും ശാന്താകാരനും സർവരുടെയും അന്തർയാമിയുമാണ്. ശ്രീകൃഷ്ണനെയാണ് ശ്രേയസ് കാംക്ഷിക്കുന്ന ഓരോരുത്തരും പൂജിക്കേണ്ടത്. സഹദേവന്റെ ഈ അഭിപ്രായത്തെ സദസ്സിലുള്ള സർവരും അംഗീകരിച്ചു. പുരോഹിതന്മാരെല്ലാവരും ജയഘോഷം മുഴക്കി. ഇത് സദസ്സിലുള്ളവരെല്ലാം അംഗീകരിച്ചതോടെ ഭഗവാന്റെ അഗ്രപൂജയ്ക്ക് യുധിഷ്ഠിരൻ ഒരുങ്ങി. ഭഗവാന്റെ തൃപ്പാദങ്ങൾ കഴുകി പുണ്യതീർത്ഥം ഭാര്യപുത്രാദികളും ബന്ധുക്കളോടൊപ്പം ശിരസിൽ ധരിച്ചു. ആനന്ദാശ്രു പൊഴിഞ്ഞതുകൊണ്ട് ഭഗവാന്റെ ദിവ്യസ്വരൂപത്തെ കാണാൻ കഴിഞ്ഞില്ല. ജയകൃഷ്ണ ജയകൃഷ്ണ ഘോഷം മുഴങ്ങി. ഇത്രയെല്ലാം കണ്ടപ്പോൾ ദമഘോഷപുത്രനായ ശിശുപാലൻ ഏറ്റവും കോപത്തോടെ എഴുന്നേറ്റുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: നിർത്തു അസംബന്ധം. കാലമാണ് എല്ലാത്തിനേക്കാളും ശക്തൻ. അതിനെ ജയിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറയുന്നത് തീർച്ചയായും സത്യം തന്നെയാണ്. അങ്ങനെയല്ലെങ്കിൽ ഇവിടെ ഇത്രയേറെ ജ്ഞാനികളായ പ്രമുഖർ ഇരിക്കുമ്പോൾ ഈ സഹദേവനെപ്പോലെ ചെറിയ ഒരാളുടെ വാക്കിനെ വിശ്വസിച്ച് എങ്ങനെയാണ് ഇങ്ങനെയൊരാളെ അഗ്രപൂജയ്ക്ക് തിരഞ്ഞെടുക്കുക? നിങ്ങളെല്ലാം എങ്ങനെയാണ് ഈ വാക്കിൽ ഭ്രമിച്ചുപോയത്? അതാണ് കാലത്തിന്റെ ശക്തി എന്ന് ഞാൻ പറഞ്ഞത്. വെറും കാലിച്ചെക്കൻ ആര്യാവർത്തത്തിലെ സർവ്വരാജാക്കന്മാരും മഹർഷിമാരും നിറഞ്ഞ സദസ്സിൽ അവരേക്കാൾ വലിയ ആളെന്ന ഭാവം ധരിക്കുക.
വിവേകമുള്ള ആരെങ്കിലും ഈ കൃഷ്ണനെ അഗ്രപൂജയ്ക്കായി തിരഞ്ഞെടുക്കുമോ? ഇതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. തപസ്, വിദ്യ, ജ്ഞാനം മുതലായവ കൊണ്ട് വിശുദ്ധരും ഇന്ദ്രാദിദേവന്മാർ കൂടി ആദരിക്കുന്നവരുമായ മഹർഷിമാർ എത്രയോ പേരുണ്ട്. ഇവിടെ ആ സ്ഥിതിക്ക് കുലനാശകനായ ഈ കാലിച്ചെറുക്കൻ എങ്ങനെയാണ് പൂജയ്ക്കർഹനാവുക? വർണാശ്രമഹീനനും നിർഗുണനുമായ ശ്രീകൃഷ്ണനെ പൂജിക്കുക എന്നത് നമുക്കെല്ലാവർക്കും അപമാനകരമാണ്. ഓർത്തുനോക്കൂ ഇവന്റെ കുലത്തെപ്പറ്റി. ഇവരുടെ പിതാമഹൻ തന്നെ ഇവരെ ശപിച്ചിട്ടുണ്ട്. സ്വന്തം പിതാവിന്റെ അർത്ഥന സ്വീകരിക്കാത്ത യദുവിന്റെ കുലത്തിലുള്ളവരല്ലേ ഇവർ? ഇവരുടെ കുലത്തിലെ എല്ലാവരും തന്നെ തസ്കരന്മാരും മദ്യപാനികളുമാണ്. ആ കൂട്ടത്തിലുള്ള ഒരുവനെയാണ് ഇവിടെ ഇത്ര പുണ്യവാന്മാർ നിറഞ്ഞ സദസ്സിൽ, മഹർഷിമാർ നിറഞ്ഞ സദസ്സിൽ ആദരിക്കുക. യദുകുലത്തിൽ ജനിച്ച ഒരാളെ ആദരിക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇവൻ മധുരാപുരി വിട്ട് സമുദ്രത്തിലെ ദ്വീപിൽ പാർപ്പുറപ്പിച്ചത്? ബ്രഹ്മർഷി സേവിതമായ ദേശത്ത് ഇവന്റെ ജീവിതക്രമങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തതുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് സമുദ്രമധ്യത്തിൽ ചെന്ന് കഴിയുന്നത്. വേദധർമ്മം അവിടെ ബാധകമല്ല തന്നെ. കൃഷ്ണന്റെ ജീവിതശൈലി തന്നെ നമുക്കെല്ലാവർക്കും അറിവുള്ളതല്ലേ? അതിനെ നമ്മൾ എങ്ങനെ പൂജിക്കും? കൃഷ്ണനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ നിലകൊള്ളുന്ന എല്ലാ കാര്യങ്ങളും പൂജിക്കുക എന്നതാണ്. അത് ഞാൻ എന്തായാലും അംഗീകരിക്കുകയില്ല. ശിശുപാലൻ ഇങ്ങനെയെല്ലാം പറഞ്ഞുപോയപ്പോൾ യുധിഷ്ഠിരൻ അതിനെ തടയാൻ ശ്രമിച്ചു നോക്കി. എന്നാൽ കൂടുതൽ ക്രോധത്തോടെ ശിശുപാലൻ ഇങ്ങനെ തുടർന്നു. യുധിഷ്ഠിര, അങ്ങയുടെ ക്ഷണം സ്വീകരിച്ചാണ് രാജാക്കന്മാരും മഹാരഥന്മാരും മഹർഷിമാരുമായുള്ള സർവരും ഇവിടെ എത്തിയത്. അങ്ങയോടുള്ള സ്നേഹം കൊണ്ടാണ്. ധർമ്മം വിട്ട് അങ്ങ് യാതൊന്നും ചെയ്യില്ല എന്ന വിശ്വാസം കൊണ്ടാണ്. അല്ലാതെ ഭയന്നിട്ടല്ല. അങ്ങ് വലിയ നീതിമാനും ധർമ്മിഷ്ഠനുമാണ് എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ധാരണ. അതുകൊണ്ടാണ് അങ്ങയെ ചക്രവർത്തിയാകാൻ അനുവദിക്കുന്നത്. എന്നാൽ ഈ വെറുമൊരു കാലിച്ചെറുക്കനെ ആദരിക്കുന്ന നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ചക്രവർത്തിയാകാൻ അനുവദിക്കുക? ഇത് ഞങ്ങളെ എല്ലാവരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. അതോടെ ഭീമനും അർജുനനും കൂടി ചാടിയെഴുന്നേറ്റു. ഇനിയൊരക്ഷരം പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും എന്നായി ഭീമൻ. യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: ഭീമ, അർജുന, ക്ഷമിക്കുക. ശിശുപാലൻ നമ്മുടെ അതിഥിയാണ്, അതിഥിദേവനാണ്. ശ്രീകൃഷ്ണനും ഇങ്ങനെ പറഞ്ഞു: ധർമ്മപുത്രർ പറഞ്ഞത് ശരിയാണ്, ശാന്തരാകൂ. പിന്നീട് സ്വതവേയുള്ള മന്ദഹാസത്തോടെ അഗ്രപൂജയ്ക്കുണ്ടായിരുന്ന അതേ മുഖഭാവത്തോടെ കൃഷ്ണൻ ശിശുപാലനെ തന്നെ നോക്കിയിരുന്നു.
ശിശുപാലനാവട്ടെ സർവ അതിരും ലംഘിച്ച് ദുർഭാഷണം തുടർന്നുകൊണ്ടേയിരുന്നു. എന്റെ മാതുലനായ വാസുദേവന്റെ പുത്രനാണ് നീ എന്നതൊക്കെ ശരി കൃഷ്ണ, പക്ഷേ അഗ്രാസന പൂജയ്ക്ക് ഇരിക്കാനുള്ള യാതൊരു യോഗ്യതയും നിനക്കില്ല. മഹർഷി വ്യാസനുണ്ട് ഇവിടെ, മഹാരാജാവ് ധൃതരാഷ്ട്രരുണ്ട്, വംശമഹിമ കൊണ്ട് തിളങ്ങുന്ന അനേകം രാജാക്കന്മാരുണ്ട്. അവർക്ക് മുന്നിൽ നിൽക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അത്രയുമായപ്പോൾ ബലരാമൻ അലറിക്കൊണ്ട് എഴുന്നേറ്റു. നിർത്തൂ ശിശുപാല! പക്ഷേ കൃഷ്ണൻ വീണ്ടും പുഞ്ചിരിയോടെ ബലരാമനെയും തടഞ്ഞു. ശിശുപാലനാകട്ടെ വീണ്ടും തന്റെ ജൽപ്പനങ്ങൾ ഇപ്രകാരം തുടർന്നു. പിതാമഹൻ ചമഞ്ഞിരിക്കുന്ന ഈ ഭീഷ്മരെ നോക്കൂ. തന്റെ പ്രതിജ്ഞയുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന വെറുമൊരു ഭീരുവാണ് ഇയാൾ. അത് കേട്ടപ്പോൾ ഭീഷ്മർ ഇപ്രകാരം പ്രതികരിച്ചു. ഇത് യുധിഷ്ഠിരന്റെ കിരീടധാരണ ചടങ്ങായിപ്പോയി, അല്ലെങ്കിൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കുമായിരുന്നു. ശ്രീകൃഷ്ണൻ ഭീഷ്മരെയും സമാധാനിപ്പിച്ചു. അവൻ അങ്ങയെയല്ല അപമാനിക്കുന്നത്, എന്നെ തന്നെയാണ്. പറയട്ടെ. ശിശുപാലൻ തിരിഞ്ഞ് വീണ്ടും യുധിഷ്ഠിരനോട് ഇങ്ങനെ ആരാഞ്ഞു. ദ്രോണാചാര്യനേക്കാൾ, അശ്വത്ഥാമാവിനേക്കാൾ, തന്നേക്കാൾ, കൃപാചാര്യരേക്കാൾ എന്ത് മഹിമയാണ് ഇയാൾക്കുള്ളത്? ദുര്യോധനനെയോ കർണനെയോ പോലെ ഒരു മികച്ച യോദ്ധാവാണോ? അതൊന്നുമല്ല. രാജാവ്, പണ്ഡിതൻ, യോദ്ധാവ് ഇതൊന്നുമല്ലാതെയുള്ള വെറുമൊരു ഗോകുലപാലകനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആദരിക്കുന്നത്? ഇതെല്ലാം കേട്ടിട്ടും ശ്രീകൃഷ്ണൻ എന്താണ് വെറുതെയിരിക്കുന്നത് എന്ന് സർവരുമോർത്തു. അതിനു പിന്നിൽ ഒരു കഥയുണ്ടായിരുന്നു. ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।